മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരെയും എഴുന്നേൽപ്പിക്കാനായി ബിഗ് ബോസ് കൊടുത്ത സോങ് കൺഫ്യൂഷൻ തീർക്കണമേ എന്നാണ്. എന്താണ് നമ്മുടെ അനുമോള് അതേപോലെ തന്നെ ആദിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും തന്നെ വന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ പോകുന്നത് നമ്മുടെ അനുമോളുടെയും അതേപോലെ തന്നെ ആര്യൻ്റെയും ഫാമിലിയാണ്. അനുമോള് ജസ്റ്റ് ഒന്ന് പ്രാങ്കൊക്കെ ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. നമുക്ക് വന്ന് പ്രമോയ്ക്കകത്ത് അത് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അനുമോൾ ഓടിപ്പോകുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ആ ഒരു സോങ്ങാണ് ഇടുന്നത്. ബിഗ് ബോസ് തുറക്ക് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് കുറേ നേരം കരയുന്നൊക്കെ ഉണ്ട്. അവിടെ പോയി പൊട്ടി കരയുന്നുണ്ട് അനുമോൾ. ബിഗ് ബോസ് എന്താ ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് അനുമോളുടെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലായിട്ട് കയറും. അനുമോളുടെ ഫാമിലി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെങ്കിലും കട്ട സപ്പോർട്ടുമായിട്ടായിരിക്കും ഇനി അനുമോൾ പൂർവാധികം ശക്തിയോടെ അനുമോൾക്ക് ആ ഒരു ഉണ്ടായിരുന്ന വിഷമങ്ങളൊക്കെ മാറ്റി അനുമോൾ പൂർവാധികം ശക്തിയോടെ ഗെയിമിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ആര്യൻ്റെയും അനുമോളുടെയും ഫാമിലിയാണ് കയറുന്നത്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന് കാത്തിരുന്ന് കണ്ടറിയാം.